നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയും യു കെയും ദീർഘകാലമായി കാത്തിരുന്ന വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിച്ചു. ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും U K business secretary Jonathan റോനാൾഡ്സും ചർച്ചയ്ക്കായി ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തും. പ്രതിവർഷം നാൽപ്പത്തൊന്ന് ബില്യൺ ജി ഡി പി ഉഭയകക്ഷി വ്യാപാര പങ്കാളിത്തം ഗണ്യമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾ പുരോഗമിക്കുക. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലുള്ള വ്യാപാര ചർച്ച എന്ന നിലയിൽ ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യം നേടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നിനാണ് India U K F T A ചർച്ചകൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ പതിമൂന്ന് റൗണ്ട് ചർച്ചകൾ നടന്നു. പതിനാല് റൗണ്ട് ചർച്ചകൾക്കാണ് നിലവിൽ പുരോഗമിക്കുക. അഫ്ഗാനിസ്ഥാനിൽ വിദ്യാഭ്യാസ പരിപാടികൾ നടത്തിയിരുന്ന ബ്രിട്ടീഷ് ദമ്പതികളെ താലിബാൻ ഭരണകൂടം തടഞ്ഞുവച്ചിരിക്കുകയാണെന്നും അവരുടെ മോചനത്തിനായി സാധ്യമായതെല്ലാം ചെയ്യണമെന്നും ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ട് ദമ്പതികളുടെ മകൾ ബാർബിയെയും പീറ്റർ റെനോഡിനെയും ഫെബ്രുവരി ഒന്നിനാണ് താലിബാന്റെ ആഭ്യന്തര മന്ത്രാലയം കസ്റ്റഡിയിലെടുത്തത്. അതേസമയം തടങ്കലിൽ കഴിയുന്ന വയോധിക ദമ്പതികളുടെ മോചനം ഉടൻ ഉണ്ടാകുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം സൂചന നൽകുന്നത്. ദമ്പതികൾക്കൊപ്പം ഒരു അമേരിക്കൻ പൗരനെയും ഒരു അഫ്ഗാൻ അഫ്ഗാൻകാരനെയും അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയ വക്താവ് അറിയിച്ചു. സൗത്ത്പോർട്ട് ആക്രമണത്തെ തുടർന്ന് അധികാരികൾ മതിയായ വിവരങ്ങൾ പുറത്തുവിടാത്തതിനെ വിമർശിച്ച് Treasurer Law Reviewer Jonathan Hull K C. Criminal അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട പരമാവധി വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പര്യാപ്തമായ വിവരങ്ങൾ പുറത്തുവിടാത്തത് സോഷ്യൽ മീഡിയയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കാൻ ഇടയാക്കുകയും അതുവഴി കലാപങ്ങൾക്ക് കാരണമാകുകയും ചെയ്തതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സൗത്ത്പോർട്ട് ആക്രമണത്തെ ആക്രമണത്തിലെ മുഖ്യപ്രതി ആക്സൽ റുഡ്കുബാനിയെ നേരത്തെ പ്രിവെന്റ് പ്രോഗ്രാമിലേക്ക് മൂന്ന് തവണ റഫർ ചെയ്തിരുന്നുവെങ്കിലും അതിനുശേഷം ആവശ്യമായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും പ്രിവെന്റ് ലേണിംഗ് റിവ്യൂ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലും മോഷ്ടിച്ച ഫോണുകൾ കണ്ടെത്താൻ പോലീസിന് പുതിയ അധികാരങ്ങൾ ലഭിക്കും. ക്രൈം ആൻഡ് പോലീസിംഗ് ബില്ലിലെ നടപടികളുടെ ഭാഗമായി ട്രാക്കർ കാണിക്കുന്നിടത്തേക്കുള്ള പരിശോധനയിൽ വാറന്റ് ആവശ്യമില്ല. ബിൽ പ്രകാരം മോഷ്ടിച്ച ഫോണുകളോ മറ്റ് ഇലക്ട്രോണിക് ജിയോ ടാഗ് ചെയ്ത വസ്തുക്കളോ വാറന്റ് ഇല്ലാതെ പോലീസിന് പരിശോധിക്കാൻ കഴിയും. മോഷണം, വ്യാപകമായ സാമൂഹിക വിരുദ്ധ പെരുമാറ്റം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഇത് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നിയോജക മണ്ഡലത്തിൽപ്പെട്ടയാളെ ശാരീരികമായി കൈകാര്യം ചെയ്ത സംഭവത്തിൽ ലേബർ എം പിക്ക് പത്ത് മാസം തടവ് ശിക്ഷ. ലേബർ പാർട്ടിയുടെ എം പി മൈക്ക് ആമസ്ബെറിക്കാണ് കോടതി ശിക്ഷ ലഭിച്ചത്. തന്റെ നിയോജക മണ്ഡലമായ ചെഷയറിലെ ഒരാളെ നിലത്തിട്ട് മർദ്ദിക്കുന്ന രംഗങ്ങൾ പുറത്തുവന്നതിനെ തുടർന്ന് മൈക്ക് അമാസ്ബറിനെ നേരത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ പോൾ ഫെലോസിനെ ആക്രമിച്ചതിന് അദ്ദേഹം കുറ്റസമ്മതവും നടത്തിയിരുന്നു.
ലൂട്ടനിൽ സ്വന്തം കുടുംബത്തെ കൊലപ്പെടുത്തിയ പത്തൊൻപതുകാരനായ പ്രതി തന്റെ മുൻ പ്രൈമറി സ്കൂളിൽ കൂട്ട വെടിവെപ്പ് നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി പോലീസ് കണ്ടെത്തി. അമ്മ ജൂലിയാന ഫാൽക്കൺ, പതിനാറ് പതിമൂന്ന് വയസ്സു പ്രായമുള്ള സഹോദരങ്ങൾ എന്നിവരെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ലൂട്ടണിലെ അവരുടെ വീട്ടിൽ വെച്ച് നിക്കോളാസ് പോസ്പർ എന്ന പ്രതി വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. പ്രതിയുടെ അറസ്റ്റിനു ശേഷം കുറ്റിക്കാട്ടിൽ നിന്ന് മുപ്പതിലധികം വെടിയുണ്ടകൾ നിറച്ച തോക്ക് പോലീസ് കണ്ടെത്തിയിരുന്നു. പോലീസ് ചോദ്യം ചെയ്യലിലാണ് സ്കൂളിൽ ആക്രമണം നടത്താൻ പ്രതി ഉദ്ദേശിച്ചിരുന്നതായി കുറ്റസമ്മതം നടത്തിയത്. തിങ്കളാഴ്ച ലൂട്ടൺ ക്രൗൺ കോടതിയിൽ ഹാജരാക്കിയ പ്രതി കൊലപാതക കേസുകളിൽ കുറ്റം സമ്മതിച്ചു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഇരുപത്തിയേഴാം റൗണ്ട് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും. ലീഗിലെ ആറാം സ്ഥാനത്തുള്ള ബോൺമൌത്തും ഒൻപതാം സ്ഥാനത്തുള്ള ബ്രൈറ്റണും തമ്മിലുള്ള മത്സരം ഫാൽമർ സ്റ്റേഡിയത്തിൽ നടക്കും. നിലവിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റുള്ള ബോൺമൌത്തിൽ നിന്നും മൂന്ന് പോയിന്റ് വ്യത്യാസത്തിലാണ് ബ്രൈറ്റണുള്ളത്. നാളെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടക്കുന്ന മറ്റൊരു മത്സരത്തിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റുമായി ഏഴാം സ്ഥാനത്തുള്ള ചെൽസി ഇരുപതാം സ്ഥാനത്തുള്ള സതാംപ്ടണിനെ നേരിടും. ശനിയാഴ്ച ആസ്റ്റൺ വില്ലയോടേറ്റ കനത്ത തോൽവിയിൽ നിന്നുള്ള തിരിച്ചുവരവിനായിരിക്കും ചെൽസി ശ്രമിക്കുക. Crystal Palace, Aston Villa, Wolves, Fulham എന്നീ മത്സരങ്ങളും നാളെ നടക്കും. I C C champions ട്രോഫിയിൽ ഇന്നലെ റാവൽപിണ്ടിയിൽ നടന്ന മത്സരത്തിൽ ബംഗ്ലാദേശിനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തി ന്യൂസിലാൻഡ് സെമി ഫൈനൽ യോഗ്യത നേടി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് നിശ്ചിത ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിൽ ന്യൂസിലാൻഡ് നാൽപ്പത്തി ആറ് പോയിന്റ് ഒരു ഓവറിൽ അഞ്ച് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. നൂറ്റിയഞ്ച് ബോളിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയ രച്ചിൻ രവീന്ദ്രയാണ് കിവീസിനെ വിജയത്തിലേക്ക് നയിച്ചത്. നാല് വിക്കറ്റ് നേടിയ മിച്ചേൽ ബ്രേസ്വെൽ ആണ് player of the match. Champions ട്രോഫിയിൽ ഇന്ന് ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്കയെയും നാളെ ഇംഗ്ലണ്ട് അഫ്ഗാനിസ്ഥാനെയും നേരിടും. തിരുവനന്തപുരത്തെ കൂട്ടക്കൊലയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇന്നലെ രാവിലെ ഉമ്മയെയാണ് പ്രതി അഫാൻ ആദ്യം ആക്രമിച്ചത്. രാവിലെ പത്ത് മണിയോടെയായിരുന്നു ആദ്യ ആക്രമണം. ഉമ്മയോട് പണം ആവശ്യപ്പെട്ടു. പണം നൽകാത്തതിനാലാണ് ആക്രമണമുണ്ടായത്. തുടർന്ന് മുത്തശ്ശി സൽമാ ബീവിയെ ആക്രമിച്ച് സ്വർണവുമായി വെഞ്ഞാറമൂട് എത്തിയപ്പോൾ ലത്തീഫ് ഫോണിൽ വിളിച്ചു. ലത്തീഫ് എല്ലാം മനസ്സിലാക്കിയെന്ന് അറിഞ്ഞതോടെയാണ് അദ്ദേഹത്തെയും ഭാര്യയെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. തുടർന്ന് ലത്തീഫിനെയും ഭാര്യയെയും ആക്രമിക്കുകയായിരുന്നു. ശേഷം കാമുകിയെ പെരുമലയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അവസാനം വീട്ടിൽ വെച്ച് സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തി. ശേഷം കുളിച്ച് വസ്ത്രം മാറിയാണ് സ്റ്റേഷനിൽ പോയി പ്രതി കീഴടങ്ങിയത് എന്നാണ് പോലീസിൽ നിന്നും ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം. പ്രതിയെ ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. സംസ്ഥാന കോൺഗ്രസിലെ പ്രതിസന്ധിയിൽ നിർണായക ഇടപെടലുമായി ഹൈക്കമാൻഡ് പ്രധാന നേതാക്കളെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമടക്കം വെള്ളിയാഴ്ചത്തെ യോഗത്തിൽ പങ്കെടുക്കും. തരൂർ വിവാദവും പുനഃസംഘടനയും സംഘടനാ പ്രശ്നങ്ങളും ചർച്ചയാകും.
ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ റിമാൻഡിലായതിന് പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പി സി ജോർജ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഇ സി ജി വേരിയേഷനെ തുടർന്നാണ് പി സി ജോർജിനെ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി ഐസിയുവിൽ പ്രവേശിപ്പിച്ചിരുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം കോടതിയലക്ഷ്യത്തിന്റെ പരിധിയിൽ വരുമെന്നാരോപിച്ചുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കാൽനട യാത്രക്കാരെ അടക്കം ബുദ്ധിമുട്ടിച്ചിട്ടുള്ള സമരം ഹൈക്കോടതിയുടെ മുൻ ഉത്തരവുകളുടെ ലംഘനമാണെന്നാണ് ആരോപണം. സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ച രമേശ് ചെന്നിത്തല അടക്കമുള്ളവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വോട്ടെണ്ണൽ ഇന്ന്. ഇരുപത്തിയെട്ട് തദ്ദേശ വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.